സ്വരൂപം പ്രദക്ഷിണ വഴികൾ പൂർത്തിയാക്കി പള്ളിമുറ്റത്തെത്തി സാവധാനം അതിന്റെ ലക്ഷ്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുവശങ്ങളിലും നിൽക്കുന്ന ഭക്തർക്ക് വിശ്വാസത്തിന്റെ നവ്യമായ അനുഭവം സമ്മാനിച്ചുകൊണ്ട്, പ്രാർത്ഥനാ സാഫല്യങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ നിറച്ചാർത്ത് നൽകിക്കൊണ്ട് വല്യച്ഛന്റെ തിരുസ്വരൂപമിതാ നമ്മുടെ ഇടയിലൂടെ കടന്നു വരുന്നു. തന്റെ മക്കളെ കാണാൻ താല്പര്യപൂർവ്വം എഴുന്നള്ളി വന്ന വല്യച്ഛൻ ഇതാ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് കടന്നു വരികയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ വല്യച്ഛന്റെ മാധ്യസ്ഥ്യം വഴി ദൈവത്തിന് സമർപ്പിക്കാം. ദൈവത്തിന് പ്രിയപ്പെട്ട വല്യച്ഛൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും ദൈവം അത് കേൾക്കും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമരുളും. എന്ത് അസാധ്യമെന്ന് മനുഷ്യൻ നമ്മളോട് പറഞ്ഞാലും ലോകം നമ്മളോട് പറഞ്ഞാലും ദൈവത്തിന്റെ മുമ്പിൽ അസാധ്യമായി ഒന്നുമില്ല എന്ന് ഒരായിരം തവണ ഈ തിരുമുറ്റത്ത് വല്യച്ഛന്റെ സാന്നിധ്യത്തിൽ തെളിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വല്യച്ഛന്റെ ഈ അത്ഭുത തിരുസ്വരൂപത്തെ പ്രാർത്ഥനാപൂർവം നമുക്ക് വീക്ഷിച്ചു കൊണ്ടിരിക്കാം. അനുഗ്രഹങ്ങൾക്ക് പ്രാർത്ഥിക്കാം. താപസനായ വല്യച്ഛന്റെ ഒരു അത്ഭുത തിരുസ്വരൂപമാണിത്. സാധാരണ രൂപങ്ങളിൽ വിശുദ്ധ ഗീവർഗീസ് സഹദ താടിമീശ വളർത്തിയതായി, ദീക്ഷ വളർത്തിയതായി കാണുന്നില്ല. അരുവിത്തുറ വല്യച്ഛൻ ദീക്ഷ നീട്ടി വളർത്തിയ താപസനാണ്. വല്യച്ഛന്റെ ആത്മീയ ശക്തിയുടെ സൂചനയാണത്. ശക്തമായ ആത്മീയ ജീവിതത്തിൽ നിന്ന് കിട്ടിയ ശക്തിയാണ് തനിക്ക് ദൈവത്തിന്റെ മുമ്പിലുള്ളത് എന്ന് അരുവിത്തുറ വല്യച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥനാ ജീവിതവും പുണ്യപ്രവർത്തനങ്ങളും ഉപവാസവും ദാനധർമ്മവും ദൈവാശ്രയവും ഹൃദയത്തിന്റെ എളിമയുമെല്ലാം നമ്മളെ.